പാലക്കാട് സീറ്റിന്റെ പേരിൽ ബി ജെ പി വിട്ട വ്യക്തിയെ ഒരു മതവിഭാഗത്തിന്റെ നേതാവിന്റെ മുന്നിലേക്ക് കോൺഗ്രസ് ആനയിച്ചതിന്റെ കാരണം ജനങ്ങളോട് പറയണമെന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ്. കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു സീറ്റ് ലഭിച്ചില്ല എന്നതിൻ്റെ പേരിൽ ബി ജെ പി നിന്ന് രാജിവെച്ചു പോയ ഒരു വ്യക്തിയെ പിറ്റേ ദിവസം കോൺഗ്രസ് ചേർന്നപ്പോൾ കോൺഗ്രസ് അയാളെ ചുമന്നുകൊണ്ട് പാണക്കാട്ട് താങ്കളുടെ വീട്ടിലേക്ക് പോവാണ്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. സമുദായത്തിന്റെ പേരിലാണെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ്, മതേതര പാരമ്പര്യമുള്ള പാർട്ടി, ഇന്ത്യയെ നയിച്ച പാർട്ടിയാണ്. എന്തുകൊണ്ട് N S S general secretary Sukumaran നായരെ കാണാൻ തയ്യാറായില്ല? കേരളത്തിലെ ഏറ്റവും പ്രബല സമുദായമായിട്ടുള്ള എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി എന്തുകൊണ്ട് നമ്മുടെ വെള്ളാപ്പള്ളി നടേശനെ കാണാൻ പോയില്ല? ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ ഏറ്റവും പ്രമുഖ ക്രൈസ്തവ മേലധ്യക്ഷനായ നമ്മുടെ എറണാകുളത്തെ തിരുമേനിയെ കാണാൻ എന്തുകൊണ്ട് പോയില്ല? കാർഡിനൽ തിരുമേനിയെ കാണാൻ പോയില്ല? ഇതൊക്കെ പറയണം.
കേരളം പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അടിയറവ് വയ്ക്കുന്നത് ശരിയോ എന്ന് കോൺഗ്രസ് ചിന്തിക്കണമെന്നും പി സി ജോർജ് പറഞ്ഞു.